Hi friends, cook for ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിന്ന് North Indian special super tasty bread pakoda ഉണ്ടാക്കാം. സ്ട്രീറ്റിലെ സ്റ്റോളുകളിൽ നിന്നും കൊതിയോടെ വാങ്ങിത്തിന്നുന്ന bread pakoda അതേ രുചിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് ഞാൻ ഈ bread pakoda ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? Bread pakoda ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. കാൽ കപ്പ് ഗ്രീൻ പീസും കൂടി വേവിക്കാം. ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്യുകയോ ചെയ്യാം. ഗ്രീൻ പീസ് ചെറുതായൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അഞ്ചാറ് ലീഫ് കറിവേപ്പില എടുക്കാം. ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുത്ത് വയ്ക്കാം. രണ്ട് പച്ചമുളക് കുനുകുന അരിഞ്ഞെടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിച്ചപ്പും ചെറുതായി അരിഞ്ഞെടുത്ത് വയ്ക്കാം. അതിനുശേഷം ഒരു തവ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി അതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിൽ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില വാടി വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നാലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസും ഓരോന്നായി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. സ്വാദിനനുസരിച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പക്കോടയുടെ ഫില്ലിങ്സ് തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയിടാം. ഇനി നമുക്ക് pakoda ഡിപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗളെടുത്ത് അതിൽ നമുക്ക് ഒരു കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഒരു നുള്ള് കായപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് കലക്കിയെടുക്കാം.
ഇത്രയുമൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് bread pakoda ഉണ്ടാക്കാൻ ആരംഭിക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരു പീസ് ബ്രെഡ് എടുത്ത് അതിനു മുകളിൽ അര ഇഞ്ച് കനത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനു മുകളിൽ മറ്റൊരു പീസ് ബ്രെഡ് വെച്ച് ചെറുതായൊന്ന് പ്രസ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ഒരു നൈഫ് ഉപയോഗിച്ച് ഡയഗണലായി കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുത്തതിന് ശേഷം നമുക്ക് bread pakoda ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പക്കോടയെടുത്ത് കൂട്ടിൽ നന്നായി മുക്കി എണ്ണയിൽ ഇട്ട് കൊടുക്കാം. ആവശ്യാനുസരണം തിരിച്ചും മറിച്ചുമിട്ട് നമുക്കിത് നന്നായൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ വളരെ വളരെ രുചികരമായ bread pakoda തയ്യാറായി കഴിഞ്ഞു. ബാക്കി വരുന്ന എണ്ണയിൽ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടിയിട്ട് വറുത്ത് കോരാം. ഇനി ഈ പച്ചമുളകിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കിയെടുക്കാം. പക്കോടയുടെ കൂടെ ഈ പറങ്കിയും കൂടി ഇങ്ങനെ കടിച്ചു തിന്നാൽ സൂപ്പർ രുചിയായിരിക്കും. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.